റബ്ബർ ബോർഡ് സംഘടിപ്പിച്ച റബ്ബർ ടാപ്പിംഗ് പരിശീലനത്തിലും എഴുത്തുപരീക്ഷയിലും ബംഗാൾ സ്വദേശി ഒന്നാമത്. റബ്ബർ ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ ഇലന്തൂർ ഇടപ്പരിയാരത്ത് നടന്ന ടാപ്പിംഗ് പരിശീലനത്തിലാണ് ബംഗാൾ സ്വദേശി പ്രാണ മഹത്തോ ഒന്നാമതെത്തിയത്. റബ്ബർ ബോർഡ് സംഘടിപ്പിച്ച 8 ദിവസത്തെ ടാപ്പിംഗ് പരിശീലനത്തിനും പരിശീലനം പൂർത്തിയാക്കിയ ശേഷം നടത്തിയ എഴുത്തു പരീക്ഷയിലും ഒന്നാമതെത്തിയത് ബംഗാൾ സ്വദേശിയായ റാണ മഹാതോ ആണ്. 15 പേരടങ്ങിയ പരിശീലനാർത്ഥികളിൽ ഡോക്ടറും റിട്ടയർഡ് അധ്യാപകരും അടക്കമുള്ളവരുണ്ടായിരുന്നുവെങ്കിലും എല്ലാവരെയും പരിശീലനത്തിലും എഴുത്തു പരീക്ഷയിലുമെല്ലാം റാണ മഹാതോ തന്നെ ഒന്നാമതായി. ദ്വിഭാഷിയുടെ സഹായത്തോടെയാണ് പ്രാണ മഹാതോ എഴുത്തു പരീക്ഷ എഴുതിയത്. പരിശീലനാർത്ഥികളിൽ 13 പേരും എഴുത്തുപരീക്ഷയിൽ വിജയിച്ചു. ഇവർക്കുള്ള സർട്ടിഫിക്കറ്റുകളും വിതരണം ചെയ്തു. ഈ സർട്ടിഫിക്കറ്റുകൾ ഉപയോഗിച്ച് പ്ലാന്റേഷൻ കോർപ്പറേഷനിൽ ടാപ്പർമാരാവാം. റബ്ബർ ഉൽപാദക സംഘം പ്രസിഡന്റ് കെ.ജി. റെജിയുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങ് റബ്ബർ ബോർഡ് ഡെപ്യൂട്ടി കമ്മീഷണർ ഷൈനി കെ പൊന്നൻ ഉദ്ഘാടനം ചെയ്തു.
ടാപ്പിംഗ് ഏറ്റവും ശാസ്ത്രീയമായ രീതിയിൽ ആൾക്കാർ ടാപ്പ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ട്രെയിനിങ്ങാണ് നമ്മൾ കൊടുക്കുന്നത്. അറിയാം, മറ്റ് കൃഷിയെ പോലെ അല്ല റബ്ബറിന്റെ ഉൽപ്പാദനം എടുക്കലെന്ന് പറയുന്നത്. വളരെ സങ്കീർണമായ ഒരു പിന്നെ ഹാർവെസ്റ്റിംഗ് രീതിയാണ്. അപ്പോൾ അത് ശാസ്ത്രീയമായ അഭ്യാസം ഇതിന് വളരെ അത്യാവശ്യമാണ്. ആ 8 ദിവസത്തെ ക്ലാസ് കൊണ്ട് നമ്മൾ പൂർണ്ണമായിട്ടെല്ലാം പഠിക്കുന്നില്ല. ഒരു ശരിക്കും സ്കിൽഡ് വർക്കാണിത്.
പമ്പ റബ്ബേഴ്സ് മാനേജിംഗ് ഡയറക്ടർ ദിവാകരൻ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്തു. ചടങ്ങിൽ വെച്ച് അദ്ദേഹം മികച്ച പരിശീലനാർത്ഥിയായ റാണ മഹതോയ്ക്ക് ടാപ്പിംഗ് കത്തി സമ്മാനിച്ചു. Rubber board assistant development officer Ajitha K, പരിശീലകനായ റബ്ബർ ബോർഡ് ഇൻസ്ട്രക്ടർ ശിവദാസൻ തുടങ്ങിയവർ പ്രസംഗിച്ചു. പുതുതായി ഒരു തൊഴിൽ പഠിക്കാൻ കഴിഞ്ഞതിൽ ഏറെ സന്തോഷമുണ്ടെന്ന് റാണ മഹോത്തോ പറഞ്ഞു.
हम पहली बार केरला में आए थे काम करने के लिए। उसके बाद यहाँ पे आने के बाद सर ने मेरे को बोले कि रबर का काम सीखो, ये अच्छा होगा। उसके बाद सर ने मेरा नाम ये रबर बोर्ड में रजिस्टर कराया। रबर बोर्ड में रजिस्टर कराने के बाद यहाँ पे हम लोग क्लास किए, पूरा आदमी नहीं क्लास किए। उसके बाद क्लास में वो।
കേരളത്തിൽ റബ്ബർ കൃഷി വ്യാപകമാണെങ്കിലും ശാസ്ത്രീയമായ റബ്ബർ കൃഷിയെപ്പറ്റി അവബോധമില്ലാത്തതാണ് കൃഷി നഷ്ടമാണെന്ന പരാതിക്ക് പ്രധാന കാരണങ്ങളിലൊന്നെന്ന് rubber board deputy commissioner Shiny K Ponnan പറഞ്ഞു. 30 മുതൽ 50 വർഷം വരെ ടാപ്പിംഗ് ചെയ്യാൻ കഴിയുന്ന റബ്ബർ മരങ്ങൾ അശാസ്ത്രീയമായ പരിപാലനവും ടാപ്പിംഗ് രീതിയും കാരണം 15 മുതൽ 20 വർഷത്തിനകം വെട്ടുമാറ്റുകയാണ് ചെയ്യുന്നത്. കേരളത്തിലെ കാലാവസ്ഥയും മണ്ണും എല്ലാം റബ്ബർ കൃഷിക്ക് ഏറെ അനുയോജ്യമാണ്. റബ്ബർ കർഷകർക്ക് റബ്ബർ കൃഷിക്കും ടാപ്പിങ്ങിനും പരിശീലനം നൽകാൻ റബ്ബർ ബോർഡ് വിപുലമായ സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളതെന്നും ഷൈനി കെ പൊന്നൻ അറിയിച്ചു. News bureau, Pathanamthitta.